നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് കുറച്ച്
കുറച്ച്
ഉറക്കം വരുന്നുണ്ട്.
കുറച്ച് ഉറക്കം വരുന്നുണ്ട്.
അത് തന്നെയല്ല, ഇവിടെ ഇപ്പം മീനച്ചാറുണ്ടാക്കാം.
അത് തന്നെയല്ല, ഇവിടെ ഇപ്പം ആ വാൻ നോക്കിയാ
മീനച്ചാറ്
മീനച്ചാറുണ്ടാക്കാൻ പോവാല്ലേ?
ഉണ്ടാക്കാൻ പോവാ. അതിൻ്റെ പ്രിപ്പറേഷൻ.
അതിൻ്റെ പ്രിപ്പറേഷൻ എവിടെ അല്ലേ? ആ ആവാ
വാവ വെളുത്തുള്ളി പൊളിക്കുവാണ്, അമ്മ ഇഞ്ചി
വെളുത്തുള്ളി പൊളിക്കോ വാവാ? ഇഞ്ചി
നന്നാക്കുവാണ്, ഞാൻ ഇവിടെ നോക്കിയിരിക്കുവാണ്.
ആ അമ്മ വെളുത്തുള്ളിയാണല്ലോ.
എനിക്കതേ പറ്റുള്ളൂ.
അതെന്താ ഉള്ളി പൊളിക്കാൻ പറ്റത്തില്ലേ?
പെൺപിള്ളേർക്ക് പറ്റിയ പണിയല്ല അത്.
പറ്റുമ്പോ
ഏ
പെൺപിള്ളേർക്ക് പറ്റിയ പണിയല്ല.
അപ്പോൾ ലിജി ചോറൊക്കെ കഴിച്ചിട്ട് ഇവിടെ വെള്ളം കുടിച്ചോണ്ടിരിക്കുക.
പറ്റുമ്പോ വെള്ളം കുടിക്കുവാണ്.
ഉറങ്ങാനുള്ള പല പണികളും നോക്കുന്നുണ്ട്. ഞങ്ങളിവിടെ പിടിച്ചിരുത്തിയേക്കുവാ അച്ചാറിടാൻ പോവാന്ന് പറഞ്ഞിട്ട്.
ഉറങ്ങണം.
ഉറങ്ങണോ?
കുറച്ച്
കുറച്ചിറങ്ങണ്ടേ? നമുക്ക് കുളിക്കാം, കുളിക്കാം, കുളിച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങാം.
ഒന്നങ്ങത്താ വേണ്ട.
ഉറങ്ങിയ പിന്നെ ഞങ്ങളുടെ കൂട്ടിന് ആര് വരും?
ഇപ്പം കുറച്ച്
ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇന്നത്തെ എക്സസൈസ് ചെയ്യത്തില്ല, അതുകൊണ്ടാണ് ഉറങ്ങാൻ സമ്മതിക്കാത്തേ.
ഇപ്പം കുറച്ച് ഇപ്പം കുറച്ച് ഉറങ്ങിയിട്ട് വൈകുന്നേരം.
അപ്പം എപ്പോഴാണ് എക്സസൈസ് ചെയ്യുന്നത്? ആ
ഇപ്പം കുറച്ച് ഉറങ്ങിയിട്ട്
ഇപ്പോൾ കുറച്ച് നേരം ഉറങ്ങിയിട്ട്
വേറെ കൂടെ മീന മീനച്ചാറുണ്ടാക്കാൻ പോകാവേ.
ഇവിടെ വരട്ടെ മീനച്ചാറുണ്ടാക്കാൻ.
ഏ അപ്പൊ ഇത് കുഞ്ഞാച്ചാണോ മീനച്ചാർ ഉണ്ടാക്കുന്നേ?
ആ ഓക്കെ. ഏ
ആരാ ഉണ്ടാക്കുന്നേ?
ഏ ഞാനാ ഉണ്ടാക്കുന്നത് മീനച്ചാറുണ്ടാക്കാൻ.
ഞാൻ
ലിജിയാണോ?
വായിക്കോ സമാധാനം വേണ്ടി പറഞ്ഞ.
സമാധാനത്തിന് ആരും കേട്ടില്ല.
ആരും കേട്ടില്ല, ഒരാളും കേട്ടില്ല.
അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ പരിപാടി മീനച്ചാറിൻ്റെ പരിപാടിയായിട്ട് കുറച്ച് പരിപാടി. അത് ഇഞ്ചിയൊക്കെ അത് പൊളിച്ച് വെച്ചേക്കുന്നു, വെളുത്തുള്ളി ഇത് വെളുത്തുള്ളി പൊളിക്കുന്നു, അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിശേഷം എന്താ വെച്ചാൽ വെറുതെ ഇന്ന് ഞങ്ങൾ കുറച്ച് പണിയൊക്കെ രാവിലെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്തിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ലിജിയാണ് ഉറങ്ങാൻ പോകണമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ തെക്ക് വീട്ടിൽ വരെ പോകും, കുടുംബത്തിൽ വരെ പോകും കേട്ടോ. പോകുന്ന വഴി ഒരു വെറൈറ്റി വഴി കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ സാധാരണ വണ്ടിയിൽ കാറിലൊക്കെ അല്ലേ നമ്മൾ അച്ഛാൻ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ വേറെ വഴി കൂടെ പോകുന്നത് കാണിച്ചു തരാം. അപ്പോൾ ലിജി വീട്ടിലിരിക്കട്ടെ, അച്ഛൻ അപ്പുറത്തൊരു വല പണിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനെന്തായാലും പോയിട്ട് വരട്ടെ. അപ്പോൾ നമ്മളിതേ അച്ഛാൻ വീട്ടിലോട്ട് പോയിട്ടോ. അവിടെ പോയി ഉരുളി എടുത്തോണ്ട് അച്ഛൻ വല കെട്ടിക്കൊണ്ടിരിക്കുക. ഏ ഉരുളി എടുക്കാൻ പോവാ. ആ വല കെട്ടി, ഈ വല കെട്ടി ഏ മൂന്ന് മണി ആയില്ല, രണ്ട് മണി ആയുള്ളൂ. അപ്പോൾ ഈ വല കെട്ടിക്കൊണ്ടിരിക്കും. ഇതിനകത്ത് കഴിഞ്ഞ ദിവസം രണ്ട് ഞണ്ട് കിട്ടി കേട്ടോ. അപ്പോൾ ആ വീഡിയോ അമ്മയുടെ ചാനലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ച ചെടി. അപ്പോൾ ചെടി മേടിക്കാൻ പോയപ്പോൾ കൊല്ലത്തൊരു കടയിലാട്ടോ, കുമാർ നേഴ്സറി എന്ന് പറഞ്ഞിട്ട് അവിടെയാണ് പോയത് കേട്ടോ.
വാവെന്തേ? വാ. ഓ വാവ എൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ പോകാനായിട്ട്. ഏ ഉരുളി എടുക്കാൻ രണ്ടുപേരും വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാവനെ കൂടെ കൂട്ടിയിട്ട് പോവാം. നമ്മുടെ വീട്ടിൽ കമ്പിയൊക്കെ ഇറക്കിയിട്ട് സംഭവിച്ചാൽ ഇവിടെ റോഡ് പണി നടക്കുന്നു. അപ്പോൾ അതിൻ്റെ അവർ വെള്ളം കുടിക്കുകയും ഫുഡ് കഴിക്കാനും തണലത്തൊക്കെ വന്നിരിക്കുന്നത് നമ്മുടെ മുറ്റത്തായിട്ട്. ഇവിടെ വേറെ തണലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതാണ് വിശേഷം. നമുക്കിനി പോകുന്ന വഴി കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഉണ്ടോ? ഓ പൊടി പറക്കുന്നുണ്ടോ? ഇവിടെ ഇരുന്നാൽ നമ്മുടെ മുറ്റത്ത് ഡോർ അടച്ചിട്ടില്ല, ഭയങ്കരമായ പൊടിയാണ്. ഓ പൊടി പൊടി ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
ക്യാമറ ഞാൻ പിടിക്കാം. ഏ അപ്പൊ ചേട്ടാ ഈ പറഞ്ഞു പോകാലോ റോഡൊക്കെ.
അല്ല ഇതിനകത്ത് മൈക്ക് കിട്ടത്തില്ലല്ലോ, മൈക്ക് കിട്ടത്തില്ല, സൗണ്ട് കിട്ടത്തില്ല.
ആ
അപ്പോൾ നമ്മളിതേ ഇടയ്ക്ക് ചൂണ്ടയിടാനൊക്കെ വരുന്ന നമ്മുടെ തോട് കണ്ടോ, ഇത് കുറേ വീട്ടിൽ കണ്ടത്. ആ വീടുണ്ട്, അപ്പോൾ ആ ഭാഗത്തോടെ നമ്മൾ പോണേ. നമ്മൾ സാധാരണ ഈ റോഡിൽ കൂടെ പോയിട്ടാണ് വടക്ക് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ റോഡിൽ കൂടെ ആകുമ്പോൾ കറക്റ്റ് ലിജിനായിട്ട് പോകുമ്പോൾ അങ്ങനെയാണ് പോകണേ കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കൂടെ ഒരു ഇടവഴിയുണ്ട്, ഈ ഇടവഴിയിലൊക്കെ കയറി വേണം പോകാൻ. ഇവിടെയൊക്കെ മീനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മീൻ പിടിക്കാൻ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഒരു മീൻ പിടിച്ചായിരുന്നു, അതിൻ്റെ വീഡിയോ ഇട്ടില്ലെന്ന് തോന്നില്ലേ.
ഇല്ല, കാഞ്ചീന ഇല്ല, ഇല്ല ഇട്ടില്ല.
ബ്ലാഞ്ച് പിടിക്കുന്ന മീൻ ഇട്ട് ഇട്ടില്ലല്ലോ.
അത് നല്ല വീഡിയോ.
നല്ല വീഡിയോ ആയിരുന്നു അത്. നല്ല രസമാണ് കേട്ടോ. ഇവിടെ വെള്ളത്തിലൊക്കെ ചൂടുള്ള സമയത്തൊക്കെ വെള്ളത്തിലിറങ്ങി നല്ല തണുപ്പിട്ട്.
കാലെടുത്തൊക്കെ ഇരിക്കാൻ.
അതെ. പിന്നെ ഇവിടെ വന്ന് ഒരു ദിവസം ചൂണ്ടയിടണമെന്ന് ലിജി കുറേ ദിവസമായിട്ട് പറയുന്നു കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഞങ്ങൾ മീൻ പിടിക്കുന്നത് ഈ കാട്ടിലൊക്കെ കയറി മീൻ പിടിക്കും കേട്ടോ. ഈ കരിമീനൊക്കെ പിടിക്കും ഈ ഭാഗത്തൊക്കെ ഇറങ്ങി. ഇവിടെ ഇപ്പോൾ മീനുണ്ടാവും, കുറച്ച് മീനൊക്കെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇവിടെ മീനിൻ്റെ വേസ്റ്റ്, ഇവർ കണ്ടിച്ച മീനിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ മീൻ വരും തിന്നാനായിട്ട്. ഓ ഇന്നാളെ നമ്മൾ ഇവിടെ നിന്നാണ് മീൻ പിടിച്ചത്.
അതെ,
അങ്ങനെയുണ്ട് ഈ സ്ഥലം സൂപ്പർ. ഈ കാണുന്ന കണ്ടൽ മരമാണ് കേട്ടോ. ഇതിങ്ങനെ വളർന്ന്
എന്റെ എന്തൊരു പേര് പറഞ്ഞല്ലോ ഈ ഈ ഇതിന് കണ്ടലിന് എന്തൊരു പേര്?
എന്തോ കണ്ടൽ, കണ്ടലിന് വേറെ പേര് പറഞ്ഞോ?
ആ അഭിലാഷ് ചേട്ടാ ഒരു പേര് പറഞ്ഞായിരുന്നു ഈ കണ്ടലിന്.
ആണോ? ആ അതിൻ്റെ പേര് എനിക്കറിയാൻ വയ്യ. അത് വേറെ എന്തോ കണ്ടലായിരിക്കാം. ഇവിടെ പിന്നെ വേറെ സംഭവം കണ്ടോ, ഈ ലൈനൊക്കെ നിൽക്കണ്ട, പോസ്റ്റൊക്കെ നിൽക്കുന്ന നോക്കാം, എവിടെയാന്ന് നോക്കാം. വെള്ളത്തിലാണ് നിൽക്കുന്നുണ്ടോ ലൈൻ കമ്പി. അത് ഞങ്ങളുടെ നാട്ടിലെങ്ങനെ കേട്ടോ, വെള്ളത്തിലാണ് പോസ്റ്റിലാണ് നിൽക്കുന്നത്. ഈ ലൈനൊക്കെ പോകുന്നുണ്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു ചാച്ചൻ്റെ വീടാണ് കേട്ടോ. അവർ വീട് വെച്ചപ്പോൾ കുറേ പൊക്കത്തിലൊക്കെ വെച്ചതാണ്. പക്ഷേ ഇപ്പം വീട് താന്ന് ഇങ്ങനെയായി, വീട് താരുന്നുണ്ടല്ലോ ഇവിടെയൊക്കെ. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് വേണം പോകാൻ. ഇതുവഴിയാണ് ശരിക്കും വഴി കേട്ടോ. ഇങ്ങനെ കയറി പോണ വഴിയാണ് വഴി. ഞാൻ അതുവഴി വരാം. അപ്പോൾ അതേ വാവ ആ വഴി കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാട്ടിക്കൂടെയുള്ള വഴി കാണിച്ചു തരാം.
ഓ ഇതിലെ നല്ല വലിയ വെള്ളത്തിൽ നടന്നു പോകും.
ഏ ഇതിലെയോ? ഇതിൽ ഭയങ്കരമായിട്ട് വെള്ളം കയറും കേട്ടോ. കണ്ടോ ഇതെങ്ങനെയുണ്ട് ഈ കണ്ടൽ കാടിനിടയ്ക്ക്. ഇവിടെയൊക്കെ ഞങ്ങൾ മീൻ പിടിക്കാൻ വരും കേട്ടോ. ഇവിടെയൊക്കെ മീൻ പിടിക്കാൻ വരും. ഇതൊക്കെ കണ്ടലിൻ്റെ ഓരോ ടൈപ്പ് കണ്ടലുകളാണ്. ഇതിനകത്തൊക്കെ ഇഷ്ടംമാതിരി മീനും കരിമീനും ഞണ്ടും കൊഞ്ചും ഒക്കെ ഇഷ്ടംമാതിരി ഉള്ളതായിരുന്നു. ഇപ്പം വെള്ളമൊന്നും കറക്റ്റായിട്ട് കയറത്തില്ല. ഈ കണ്ട ആഴം കണ്ടോ, ഇപ്പോൾ തോടൊക്കെ കുറേ ഈ ഇലകളൊക്കെ വീണ് നിരന്നു പോയി, നികന്നു പോയി. അപ്പം ഇങ്ങനെയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഈ വഴി? സൂപ്പർ വഴിയല്ലേ. പണ്ട് ഞങ്ങൾ ഇതുവഴി കൊച്ചുനാളിൽ ചാടി കളിച്ച് നടന്ന തോടുകളൊക്കെ ഇതൊക്കെ ഇറങ്ങും ഇറങ്ങും മീൻ പിടിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. അതോ ആ അതോ ദൂരെ എത്തി.
അപ്പോൾ അതാണ് വിശേഷം. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ അച്ചാമ്മ വീട്ടിലേക്ക്, അതായത് അച്ഛൻ്റെ വീട്ടിലേക്ക്, കുടുംബ വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴി. തെന്നി വീഴാനൊക്കെ ഒരേ സാധ്യതയുള്ള സ്ഥലമാണ്. കാരണം വെള്ളം കയറി പായൽ പിടിച്ച് കിടക്കുക. ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീടാട്ടോ. ആളെവിടെ ഇല്ല, ഗൾഫിലാണ്. അഖിൽ എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തിൻ്റെ വീടാണ്. അഖിലും നിഖിലും ഞങ്ങളുടെ കൊച്ചുനാളിലുള്ള കൂട്ടുകാരാട്ടോ. അവരിപ്പോൾ ഇവിടെയല്ല താമസം. ആ അല്ല, ഇതൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടുത്തെ അമ്മ ഇവിടെ ഉണ്ട്. അവർ ഇളയ പയ്യൻ നിഖിൽ വേറെ വീട് വെച്ച കാരണം അവർ വേറെ സ്ഥലത്തേക്ക് വീട് മാറി കേട്ടോ. അപ്പോൾ ഇവിടെ മൂത്താൾ ഗൾഫിലുമാണ്. അതാണ് സംഭവം. ഏയ് ഇതേ ഇതാ പറഞ്ഞ ആളിതാ. ഇതുവഴിയാണോ? ഇതുവഴി പോയാലോ?
ഇത് ഭയങ്കര പാടാണ്.
ആ ആരാ? ഞങ്ങളാ. അപ്പോൾ ആരാണ് അവിടെ നോക്കിയാണ് കേട്ടോ. ഈ വീടിൻ്റെ ഉടമസ്ഥനാണത്. ഇവിടെ തൊഴിലുറപ്പിന് പോയിട്ട് അവർ റെസ്റ്റ് എടുക്കുവാണെന്ന് തോന്നുന്നു സംഭവം. ഇവിടെയാണോ പണി? ഏ ഇവിടെയാണോ പണിന്ന്?
ആ, ആരാ വരുന്നത് ഇപ്പഴാ മനസ്സിലായി. അടുത്ത് വന്നിട്ട് ആരാ മനസ്സിലായില്ല.
ആരാന്ന് മനസ്സിലായി, അതാ നോക്കിയിരിക്കുന്നത്.
കുട്ടനാന്ന്.
റെസ്റ്റ് എടുക്കണോ? ഊണൊക്കെ കഴിഞ്ഞോ? ഏ നിങ്ങളുണ്ട് പിന്നെ നിങ്ങളില്ലാതെ ചോറ് കഴിച്ചിട്ട് ഞാൻ വീട്ടുകാരെ പോന്നു.
എവിടെ പോന്നു?
ഏ വീട്ടുകാരെ പോന്നു. പോട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് പോണ വഴി. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അമ്മ തൊഴിലുറപ്പ് ചെയ്യുന്ന സ്ഥലത്തെ സംഭവം കേട്ടോ. അതായത് അപ്പോൾ സംഭവം എന്താ വെച്ചാലേ, എന്താ
എവിടെ പോവാന്ന് ചോദിച്ചോ?
ആ അപ്പോൾ ഇതാ ഞങ്ങളുടെ കാട്ടിലൂടെയുള്ള വഴി.
അതെ,
ശരിക്കും ഇത് സത്യം പറഞ്ഞാൽ ഈ സൈക്കിൾ സ്ഥലമില്ലേ, ഇത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ തോട് പോലത്തെ തോടുകളായിരുന്നു. മണ്ണിട്ട് മണ്ണിട്ട് നികത്തിയെടുത്തതാണ്.
മണ്ണിട്ട് നികത്തിയില്ലേ?
ഇതെല്ലാം അങ്ങനെയാണ് കേട്ടോ. അതാണ് സംഭവം. വളരെ പെട്ടെന്ന് എത്തും കണ്ടോ. ഈ വീഡിയോ അവിടെ നിന്ന് ഓണാക്കിയതാ, ഇവിടെ വരെ കറക്റ്റ് അല്ലേ?
അതെ, നമ്മള് വളഞ്ഞു വരുമ്പോ ഒരുപാട് സമയം എടുക്കും.
ഏ വളരെ പോയി.
വണ്ടിക്ക് അവിടുന്ന് ഇവിടം വരെ വരുന്നതും ഇവിടുന്ന് വരുന്ന സെയിം ടൈമിലായിരിക്കും.
അതെ, ഇവിടെ പെട്ടെന്ന് എത്തും.
അതെ,
അപ്പോൾ നമ്മുടെ വീട് വേണ്ടേ, വീട് അവിടെ എത്തി സംഭവം. അപ്പോൾ ഇനി ഇവിടെ ആരുണ്ടോ നോക്കണം.
ഇവിടെ കുക്കും ഉണ്ടാവുള്ളൂ കേട്ടോ. കുഞ്ഞമ്മ തൊഴിലുറപ്പിന് പോയിട്ടുണ്ടാവും.
ഇതിന്റെ അകത്ത് മീനുണ്ടാവോ ഈ കുളത്തില്?
പാപ്പൻ ഇതിനകത്തോ ഈ കുളം ഇതാണെങ്കിൽ വലിയ തോടായിരുന്നു, ഇഷ്ടംപോലെ കരിമീനും അതെല്ലാം ഉള്ള മീൻ തോടായിരുന്നു.
ആ, മീനുണ്ടാവുമായിരിക്കൂലേ?
ഇനി ഉണ്ടാവില്ല, ഇത് വെള്ളം കെട്ടിക്കിടക്കുമല്ലേ.
ആ
ഇവിടെ വെച്ചാൽ ഇതെല്ലാം അടഞ്ഞു പോയില്ലേ തോടെല്ലാം, തോടെല്ലാം അടഞ്ഞു.
ആ ശരിയാ, കേറണം മീനല്ലേ നമ്മുടെ വീട്ടിൽ കയറുന്നല്ലേ.
ആ നമ്മുടെ വീട്ടിൽ കയറുന്ന കായലിൽ നിന്ന് മീൻ കയറണം, എന്നാലേ മീൻ ഉണ്ടാവുള്ളൂ.
ആ
ആ കോഴി പോകുന്നല്ലോ. ഇവിടുത്തെ കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുറേ കൃഷിയും അതും ഇതൊക്കെ ഉണ്ട്. റിട്ടയർമെൻറ്റ് ലൈഫിൽ പാപ്പൻ കൃഷിയാണ് ഫുള്ള്. പോത്തും പശുവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് മീൻകുളമൊക്കെ ഉണ്ട്. അവർ പിന്നെ ഒരു അവസരത്തിൽ കാണിക്കാം.
അതെ,
തൽക്കാലം നമുക്ക് അല്ലേ ആവശ്യം ഒരു ഉരുളി എടുത്തോണ്ട് പോവാം.
ആവശ്യം നമ്മുടെ കാര്യം നടത്തി.
അച്ചാമ്മ ഇരിപ്പുണ്ട് കേട്ടോ. അച്ചാമ്മയെ കാണിച്ചു തരാം. ഏ ഇത് കുറേ ചെടികളൊക്കെ ഇറക്കിയല്ലോ. അതായിരുന്നു ഉറങ്ങുന്നു. ഉറങ്ങട്ടെ ഉറങ്ങട്ടെ. എന്താ ഇവിടുത്തെ ആൾക്കാരൊന്നും കാണാനില്ലല്ലോ.
ആരുമില്ലേ?
ചാമോ ഉറങ്ങോ? ഏ
അച്ചാമേ എന്നാ
ഇത്
ആ
എടുക്കുന്നത്? കഴിച്ചോ?
ആ
എന്താ കഴിച്ചേ?
ചോറ് കഴിക്കാനോ?
എന്തായിരുന്നു കറി? മീൻ മത്തിയോ? ആ,
അതൊക്കെ കറക്റ്റായിട്ട് അറിയാം. അത്തിയായിരുന്നോ?
മോളെപ്പോഴാ വന്നേ?
ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു.
പൊടിക്കളി അതെന്നല്ല കണ്ടേ ഒത്തിരി ആളോടി.
ആ, ഞാൻ കൊറേ നാളെ കൂടിയല്ലേ കണ്ടത് ഇപ്പൊ.
ഓടി കള്ളി. ആ കഴിഞ്ഞ ആഴ്ച അത് പോകണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഇല്ല, ഞാൻ ഇല്ലായിരുന്നു കഴിഞ്ഞ ആഴ്ച.
കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച വാവ എവിടെ പോയി?
കഴിഞ്ഞ ആഴ്ച നിങ്ങൾ മൂന്നുപേരും കൂടെ വന്നേ.
ആ വാവ വീട്ടിലിരുന്നു. ഞങ്ങൾ ഞാനും അമ്മയും കൂടെ വന്നേ.
ആ,
ഞാനും അമ്മയും വന്നപ്പോൾ വാവ ഇല്ലായിരുന്നാ. എന്തെടുക്കുവാ?
പിന്നെ ഉറങ്ങിക്കോട്ടെ.
ഉറങ്ങിക്കോട്ടിരുന്നാ?
ഉറക്കമായിരുന്നോ?
ഇരുന്നാണോ ഉറക്കം?
കണ്ണപ്പനെന്തി?
അപ്പനോട് ചച്ചാൻ പറഞ്ഞ അവനെവിടെ അങ്ങോട്ട് പോയി. അമ്മ വന്നില്ലേടാ?
കണ്ണപ്പനെന്തി അച്ചാമ്മേ?
അമ്മ വന്നില്ല ഉച്ചയ്ക്ക്?
ഇന്ന് വരുവോ?
എവിടെ കാണാം,
ഇന്ന് വരുവോ?
ആ വരുമായിരിക്കും.
ആ
അയ്യോ വരട്ടെ അല്ലേ?
അതെ,
വായം തുടച്ചോളൂ. ചാമ തല നോത്ത് നോക്ക് രീതി
ഇപ്പൊ ലിജിമോളാന്നോർത്തായിരിക്കും സംസാരിക്കുന്നത്.
കേട്ടോ. ഇവിടെ അച്ചാമ്മ നോക്കുന്ന ആള് കണ്ടിതാ കേട്ടോ.
അതെ,
കുക്കു ഫുൾ കാര്യങ്ങൾ നോക്കുന്ന കുക്കുവാണ് കേട്ടോ.
ചാമേ.
അവൻ പുറത്തേക്കൊന്നും വരാറില്ല.
അതെ, എവിടെയും പോകാറില്ല അവൻ.
അച്ചാമ്മേനെ നോക്കുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു.
ആരാ മോളെ?
ആരെ വിളിക്കുന്നു?
ആരോ വിളിച്ച്
ഏ
എന്നെ അറിയത്തില്ല കേട്ടോ. അയ്യോ ദൈവമേ, അത് പറ.
എത്ര കൊച്ചുമക്കളുണ്ട്? ഏ ആ
ഇരിക്കോ?
ആ
എനിക്ക് അഞ്ചാറ്
എത്ര?
ഏ അഞ്ചാറ് പേരുണ്ടോ? പേര് പറ.
കറക്റ്റ് പറ, കറക്റ്റ് എത്ര പേരുണ്ട്? ഏ
മൂത്ത മോൻ എത്ര പിള്ളേരുണ്ട്?
കുട്ടനാണല്ലോ.
കുട്ടനാണോ?
കുട്ടനാണോ ഇത്?
അപ്പൊ ഇതാരാ? ആരാ ഓർമ്മയില്ലെന്ന് തോന്നുന്നു.
എന്നെ അറിയത്തില്ല.
അറിയാം, അറിയാതിരിക്കാം. ഉരുളി എവിടെയിരിക്കുന്നു? ഉരുളി കണ്ടാ?
പാത്രം എടുക്കണം.
ആ, അപ്പൊ അതാണ് കേട്ടോ.
അത് മൂടുന്നുണ്ടായാലും തന്നെ.
അപ്പൊ അതാണ് വിശേഷം. ചമയ്ക്ക് ചെറിയ ചെറിയ ഓർമ്മയിൽ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ കണ്ണിനൊക്കെ ഇച്ചിരി വ്യത്യാസം വന്ന് ഇന്നാളത്തേക്കാൾ.
ആ, റെഡി ആയിട്ടുണ്ട്. അതെ, കുക്കു ആണ് അച്ചാമ്മ ഫുള്ള് നോക്കുന്നത്.
അതെ.
ഫുള്ള് കാര്യങ്ങൾ അച്ചാമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് കുക്കുവാണ് കേട്ടോ. കുക്കു കണ്ണപ്പൻ്റെ ചേട്ടനാണ് കേട്ടോ. കുറേ പേർക്കൊക്കെ അറിയാം. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ വന്നിങ്ങനെ തിരക്കുന്നതിൻ്റെ കാര്യം അച്ചാമ്മ ഇങ്ങനെ ഓർമ്മ ഇങ്ങനെ പുതുക്കി പുതുക്കി ഇരിക്കാൻ നമ്മളിങ്ങനെ ചോദിക്കും. അപ്പോൾ അതാണ് അച്ചാമ്മയുടെ വിശേഷം കേട്ടോ. അപ്പോൾ അച്ചാമ്മയുടെ കാര്യങ്ങൾ കുറേ പേര് തിരക്കാറുണ്ട് വീഡിയോയിൽ, അച്ചാമ്മയ്ക്ക് എങ്ങനെ ഉണ്ടെന്ന്. അച്ചാമ്മ നല്ല സ്മാർട്ട് ലേഡിയായിട്ട് വിട്ടിരിപ്പുണ്ട്. ഓക്കെ അല്ലേ? വേണ്ട, ഓക്കെ, ഒരു കുഴപ്പമില്ല. അച്ചാമ്മയ്ക്ക് സ്മാർട്ട് ലേഡിയായിട്ടിരിക്കും അച്ചാമ്മ കേട്ടോ. ഞാൻ പാത്രം എടുക്കട്ടെ. ഇതോ ചാറുടെ.
ശരിയാണ്.
ആ പോട്ടെ അച്ചാമ്മ, പോട്ടെ.
ആ ശരിയാണ്.
പോന്ന്.
കള്ളം കള്ളന്മാരൊന്നും എന്തായാലും എടുത്തോണ്ടായാലും പാപ്പ അറിയത്തില്ല. കള്ളം കയറിയാലും പാപ്പ അറിയത്തില്ല. ഭയങ്കര ഉറക്കം നടക്കുവാ പാപ്പൻ. നമ്മൾ പോട്ടെ.
അതെ, ചെരുപ്പിടണ്ടേ.
മീശാവധാനകത്ത്
ഉരുളി ഒരു ഉരുളി കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു എന്ന് പറയുന്ന പോലെയല്ലേ ചേട്ടാ? സ്പീഡ്.
ഏ ആ വാ, വൈകിട്ടങ്ങോട്ടോ പായസം ചുമ്മാ. ആ
ഏ
അച്ചാറുടെ.
കേട്ടാ മോനെ,
ഏ
ഏ
ഇച്ചിരി ചാണാന്റെ പാലേ അമ്മയോട് പറയണം, അതിനകത്ത് കറയുണ്ടെങ്കിൽ പോകും.
ആ ആ ചാ ചാണാൻ്റെ പാലോ?
കഴിച്ച് കഴിക്കരുത് ചാണാപ്പാൽ ഇച്ചിരി. തേങ്ങാപ്പീര മതി. ആ എന്നാ തേങ്ങാപ്പീര, തേങ്ങാപ്പീര തേങ്ങാപ്പീര ഇട്ടങ്ങ് തേ നല്ലപോലെ അങ്ങ് തൂക്കണം.
ആ തേങ്ങാപ്പി. ആ ആ ആ ഇത് പുതിയതല്ലേ?
തൂക്കുമ്പോ ഇതിനൊരു കറയുണ്ട്. അപ്പൊ ഇത് പുതിയത്, അതിന്റെ ഒരു മണമേ.
ഉം
ആ
അതാകുമ്പോ അതിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ മതി.
ഉം.
Okay, ready ready.
ശരി,
ഒരാൾ കൊടുക്കാനാ.
കൊടുക്കാനായിരുന്നു. ശരി, എന്ത്?
ഇതല്ലേ ഇതല്ലേ ഉള്ളൂ,
പോട്ടെ, റെഡി റെഡി.
ആ അതെ, എടുത്തിട്ടുണ്ടോ?
രണ്ടെണ്ണം എടുത്തിട്ടുണ്ടേ.
കഴിഞ്ഞ പരിപാടി.
ആ.
ഏ റോസ്റ്റ്. ഓക്കെ, ഞങ്ങൾ പോട്ടെ.
നമുക്ക് വീട്ടിലോട്ട് പോയല്ലേ?
അതെ,
വന്ന വഴികളായതുകൊണ്ട് ഇനി കാണിക്കണം, എന്നാലും കാണിച്ചിട്ടില്ലേ.
ചുമ്മാ ഇരിക്കട്ടെ.
ചുമ്മാ ഇരിക്കട്ടെ. അയ്യോ അതാ മറന്നു.
ആ ആ വൈകിട്ട്
ആ അവൻ അവരിന്ന് ആ അന്നേരം അവനെ കൊടുത്തരാം. ആ അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. നമുക്ക് ഉരുളിയും കാര്യങ്ങളെല്ലാം കേട്ടിട്ട് പെട്ടെന്ന് പടയെ വീട്ടിൽ ചെന്നിട്ട് വേണം പരിപാടികൾ നടക്കാനുള്ള അല്ലേ?
ഇത് മണിക്കൂറോളം ഉള്ള പരിപാടിയാ.
അതെ, കുറേ നേരം എടുക്കും. കാരണം മീൻ കൂടുതലാകുമ്പോൾ എല്ലാം വറുത്തെടുക്കാൻ കുറേ സമയം എടുക്കും. അതിന് ഇത്രയും വലിയ ഉരുളി. അപ്പോൾ ഇതിനകത്ത് ചൂട് പറ്റി കഴിഞ്ഞാലുണ്ടല്ലോ, ആ ഇൻഡാലിയല്ലേ,
അതെ. ആ ഇൻഡാലി അതിൻ്റെ ആ അന്ന അലുമിനിയം അലുമിനിയാന്ന് തോന്നുന്നു.
അപ്പോൾ പെട്ടെന്ന് ചൂട് നിൽക്കും.
ഉം.
അലുമിനിയത്തിൽ കുക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്. അതിൽ ഞാനുണ്ട്.
അതെ, അന്ന അലുമിനിയം ആണെന്ന് തോന്നുന്നു, ഇതിന്റെ ഇൻഡാലിയാന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ അച്ചാറിടുമ്പോ അച്ചാർ ചിലപ്പോ ബാക്കി വരുന്നതൊക്കെ റേറ്റ് ഒക്കെ എങ്ങനെയാന്ന് പറഞ്ഞില്ലല്ലോ
ഏതാ
അച്ചാറിന്റെ.
അച്ചാറിന് റേറ്റോ?
ആ അതൊക്കെ വിശദമായിട്ട് പിന്നീട് പറഞ്ഞിരുന്നായിരിക്കും കേട്ടോ.
ആ
അതൊക്കെ അമ്മയുടെ സെക്ഷൻ ആയതുകൊണ്ട് അമ്മ പറഞ്ഞു തരും.
റിസോർട്ടാണോന്ന് ചോദിച്ചേ.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങളെ വൈറലാക്കും. ഇപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞ് ചേച്ചിമാര് വന്ന് കിടക്കുവാണ് കേട്ടോ. അത് കാണിച്ചില്ല, പാവം ചേച്ചിമാരെ കിടക്കുമല്ലേ. ചേട്ടാ സ്പീഡിൽ പോയി, എനിക്ക് കാലിന് ചെറിയൊരു ഇതുള്ളത് കൊണ്ട് ഞാൻ പയ്യെ പയ്യെ പോകുന്നുള്ളൂ. അപ്പൊ നമ്മളല്ലാതെ വരുന്ന സമയത്തൊക്കെ ഇവിടെ നിറയെ വെള്ളമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ വെള്ളം കയറ്റം കുറവാണ്, അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലൂടെ വേണം വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ആദ്യം കാണിച്ചൊക്കെ ഇച്ചിരി കൂടെ വെള്ളമായിട്ടുണ്ട് ഇവിടെ. അപ്പൊ എനിക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ വെള്ളം കയറും കേട്ടോ ഇവിടെയൊക്കെ. അപ്പടി ചെളിയായിട്ട് കിടക്കുക. കക്കയുടെ തോടൊക്കെ ഇട്ടേക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ കയറി വാ. ഇപ്പൊ ചേട്ടാ ഇതേ വീട്ടിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. ഞാനിങ്ങനെ പയ്യെ നടന്ന് നടന്ന് പോകുമ്പോഴത്തേക്ക് ഒരുപാട് സമയമാകും. എന്റെ കടൽ കാക്ക കണ്ടോ? അയ്യോ, എന്നെ കാണാൻ പറ്റുമോ? ദേ ആയിരിക്കുന്നതാണ് കടൽ കാക്ക കേട്ടോ. ഇച്ചിരി വെള്ളം കൂടിയിട്ടുണ്ട്. ഇതിൽ ഏറ്റമാണെന്ന് തോന്നുന്നു.
ഇതാ മീനൊക്കെ ഓടിക്കളിക്കുന്നുണ്ടോ. ദേ പള്ളത്തി നിൽപ്പുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണേ. അങ്ങനെ നമ്മളത് ഇവിടം കയറി ഇത് അങ്ങോട്ട് കാണുമ്പോൾ മരിയാലയം റിസോർട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ റോട്ടിലെത്തി. ചേട്ടാ അവിടെ ചെന്നിട്ട് നിൽക്കും, ഞാനെപ്പോഴും പയ്യെ പോകും. ഞാൻ നോക്കുമ്പോൾ ചേട്ടായിനെ കാണുന്നില്ല. ഇവിടെ മീനുണ്ടോ നോക്കിയിട്ട് വരാവേ. ഇപ്പൊ വൈകുന്നേരമൊക്കെ ഞങ്ങൾ ഇവിടെയൊക്കെ വന്നിട്ടോ ചൂണ്ടയിടുന്നേ. ദേ കൊഞ്ച് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ അവിടെ ഇഷ്ടം പോലെ കൊഞ്ച് നിൽപ്പുണ്ട് കേട്ടോ. അടിപൊളി കൊഞ്ച് നിൽക്കുന്ന. ഓ ചേട്ടാ കയറിപ്പോയി. ശരി, വെറുതെ ഞാനിപ്പോൾ ചമ്മിപ്പോയി. റോഡ് പണിക്കുള്ള വലിയൊരു ടാങ്ക് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. കമ്പിയും കാര്യങ്ങളൊക്കെ റോഡ് പണിയിലൊക്കെ ആവശ്യമുള്ളതാണ്. അയ്യോ, അങ്ങനെ ദേ നമ്മുടെ വീട്ടിൽ വന്നു.
നമ്മൾ പാത്രമൊക്കെ എടുത്തോണ്ട് വന്ന് അച്ചാറിടലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ട് കിലോ, രണ്ടര കിലോ അല്ലേ, രണ്ടര കിലോ പാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. പാക്ക് ചെയ്ത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതെല്ലാം ഏകദേശം ഓർഡർ ആയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് അഴീക്കൽ പോകുന്നുണ്ട്. അഴീക്കൽ പോകുമ്പോൾ വീണ്ടും ചൂര കിട്ടുവാണെങ്കിൽ മേടിക്കുന്നുണ്ട് അച്ചാറ്.
ഒരിക്കോ പാത്രം ഞാൻ പിടിക്കാം.
പാക്കിംഗ് സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. അതിവിടെ ത്രാസും ഉണ്ട് കേട്ടോ. അപ്പോൾ ത്രാസിൽ വെച്ചിട്ട് അളന്നിട്ട് അപ്പം തന്നെ ഉള്ള പരിപാടികളും കാര്യങ്ങളുമാണ്. അപ്പോൾ ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ കുറേ പ്ലാസ്റ്റിക് ബോട്ടിലുകളിലായിരുന്നു അച്ചാർ പാക്ക് ചെയ്തല്ലേ.
ഉം, അതെ.
അപ്പോൾ ഞങ്ങളത് മാറ്റി പിടിച്ച് അലൂമിനിയം ഫോയിലിനകത്ത് പൊതിഞ്ഞ്, അപ്പോൾ എന്താ വെച്ചാൽ ലീക്ക് ആവില്ല, എവിടെ വേണേലും കൊണ്ടുപോകും. ഇപ്പോൾ പുറത്തെ കൊണ്ടുപോകുന്നവർക്കാണെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ ഈ പ്രാവശ്യം അച്ചാർ പാക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ വിശേഷം. ലിജിക്കൊച്ചു അവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഞങ്ങൾ ചുമ്മാ ഒന്ന് തെക്ക് അച്ചാർ വീഡിയോ വരെ പോയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഇത് അര കിലോ കുറച്ച് വേണം. അപ്പോൾ അര കിലോയുടെ ചെറിയ പാക്കറ്റുകളായിട്ട് കേട്ടോ മൊത്തം. അപ്പോൾ നിങ്ങൾക്ക് അച്ചാറിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും ഇതേ കോൺടാക്ട് ചെയ്യുക, ഡി എം ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാം, നമ്പറുണ്ട്. പിന്നെ അമ്മയുടെ ചാനലിൽ നമ്പർ ഉണ്ട്, അതിൽ അതിൽ വിളിക്കാം. അച്ചാർ ആവശ്യം ആവശ്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അച്ചാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ വരുമാന മാർഗം, നിങ്ങൾക്കും നല്ലത്.
സ്വാദിഷ്ടമായിട്ടുള്ള അച്ചാറുകൾ
എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേ ഗ്രേവി ഉണ്ടാവില്ല, ഗ്രേവി ഉണ്ടാവില്ല, ഫുൾ പീസാണ് കേട്ടോ അച്ചാർ, ഫുൾ പീസാ, ഗ്രേവി ഉണ്ടാവില്ല.
ദൂരെ കൊണ്ടുപോകാനൊക്കെ പറ്റിയ
അതെ, ഇതെന്താ അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ദൂരെയൊക്കെ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അച്ചാറാണിത് കേട്ടോ. കാരണം ഇതാകുമ്പം ലീക്ക് ആവത്തില്ല, എന്നാൽ നമുക്ക് പീസ് പീസായിട്ട് എടുത്ത് കഴിക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല സൂപ്പർ അച്ചാറാണ് കേട്ടോ.
വെച്ചോ.
അപ്പം നമ്മുടെ വീഡിയോയുടെ ബാക്കിലായിട്ട് നമ്മുടെ അച്ചാറിൻ്റെ പരസ്യമായിരുന്നു.
കറക്റ്റ് അഞ്ഞൂറുണ്ട് കേട്ടോ.
ഇത് അഞ്ഞൂറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനം നമ്മുടെ അച്ചാറിൻ്റെ പരസ്യമായിരുന്നു. അപ്പോൾ അച്ചാർ വേണ്ടവർ ബന്ധപ്പെടുക. ചെറിയൊരു ഒരു വരുമാന മാർഗം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. ഉറപ്പായിട്ട് ഞങ്ങൾ ക്വാണ്ടിറ്റിയിൽ ചെയ്തു തരുന്നതായിരിക്കും. എല്ലാ ടൈപ്പ് അച്ചാറുണ്ട്. പിന്നെ സ്പെഷ്യൽ കരിമീൻ അച്ചാറുണ്ടാവും കേട്ടോ.
അതെ,
അത് ആവശ്യം അനുസരിച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം കരിമീൻ
പറയാ ഓർഡർ കിട്ടുന്ന അനുസരിച്ച് ഉണ്ടാക്കുള്ളൂ.
ഓർഡർ കിട്ടുന്നതനുസരിച്ച്.
ആ
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി കുറച്ച് കുറച്ച് ഉണ്ടാക്കി വെക്കും.
ആ അതെ, ആ കരിമീൻ അച്ചാറിന് അത്യാവശ്യം അടിപൊളി ടേസ്റ്റാണ്.
ഇത് അവൈലബിൾ ആയിരിക്കും.
കുറച്ചെങ്കിലും ടേസ്റ്റ് ചെയ്ത് അടിപൊളിയായിരിക്കും കേട്ടോ ഞങ്ങൾ ചെയ്യുന്നതാണ്.
പിന്നെ നമ്മുടെ ക്യാമറയ്ക്ക് പിന്നിൽ ഒരുപാട് പേരുണ്ട് ഇല്ലയോ?
അതെ, അപ്പോൾ അതാണ് വിശേഷം. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഒരു ബൈ കേട്ടോ.